നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, പച്ചക്കറികളൊക്കെ വാങ്ങി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നേരെ അതെടുത്തിട്ട് ആ കവറോടുകൂടി ഫ്രിഡ്ജ് വയ്ക്കുന്നവരുണ്ട് അല്ലേ? പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം അത് ചീഞ്ഞിരിക്കും. എന്തുകൊണ്ടാണ് പച്ചക്കറികളെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൂടി പെട്ടെന്ന് കേടായി പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിൻ്റെ പ്രധാന കാരണം അവ സൂക്ഷിക്കുന്ന വിധം തന്നെയാണ്. ഓരോ പച്ചക്കറിയും ഓരോ വിധത്തിലാണ് സൂക്ഷിക്കേണ്ടത്. എല്ലാ പച്ചക്കറികളും കൂടെ ഒരുമിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കിട്ടും നമുക്ക് എട്ടിൻ്റെ പണി. അപ്പോൾ ഇതുപോലെ പാവയ്ക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമ്മളത് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാട്ടോ. ആദ്യമേ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ പാവയ്ക്കയൊക്കെ കഴുകണം. കാരണം ഏറ്റവും കൂടുതൽ വിഷമൊക്കെ അടിക്കുന്നത് ഈ പാവയ്ക്കൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം തുടച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് കഴുകി തുടച്ച് എടുത്തുകൊണ്ട് വന്നതാണേ. ഇനി ഞാനിത് എൻ്റെ കയ്യിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെളിച്ചെണ്ണ രണ്ട് കയ്യിലും കൂടെ ആക്കിയിട്ട് നമുക്ക് ഈ പാവയ്ക്കായാലും നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് എല്ലായിടത്തും ഇതുപോലൊന്ന് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ ആ കുരുവൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയണം കേട്ടോ. കുരു ഇരുന്ന് കഴിയുമ്പോഴാണ് ഇത് പിന്നെ പഴുക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ പിന്നെ അങ്ങ് പഴുത്ത് ചീഞ്ഞു പോകും. അപ്പോൾ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വേണമെങ്കിൽ ഒരു കേടും കൂടാതെ ഇരിക്കും. അല്ലാണ്ട് നമ്മളിത് വെറുതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് പഴുത്ത് ചീഞ്ഞു പോകാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ടു, രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ തൊലി ഉരിക്കുന്ന സമയത്ത് easy ആയിട്ടിട്ട് ഇതിൻ്റെ തൊലി മുഴുവൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കറിയാം ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് പലതരം വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ. കറിയായിട്ടും മെഴുക്കുപുരട്ടിയായിട്ടും സ്നാക്കുകളായിട്ടും ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഉരുളക്കിഴങ്ങാണെങ്കിൽ പുഴുങ്ങിയെടുക്കുന്നത് പലരും പല തരത്തിലാണല്ലേ. ചിലരാണെങ്കിൽ തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയെടുക്കും. ചിലരാണെങ്കിൽ ഇതുപോലെ തൊലിയോട് കൂടി പുഴുങ്ങിയെടുക്കും. ഞാൻ ഇപ്പോൾ ഇതൊന്നുമല്ല പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കിതുപോലെ പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ എങ്ങനെ ഉടച്ചെടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ സ്മാഷറൊന്നും കണ്ടെന്ന് വരത്തില്ലല്ലോ. അപ്പം സ്മാഷർ ഇല്ലാത്തവർക്ക് easy ആയിട്ടിട്ട് എങ്ങനെയാണ് ചൂട് പൊട്ടറ്റോ ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇതുപോലെ ഒരു എന്തായാലും ഒരു ഒരു തവി നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ. എണ്ണയിൽ നിന്നും വറുത്തതൊക്കെ നമ്മളിങ്ങനെ കോരിയെടുക്കുന്നത്. അത് വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തേ. ഇതുണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എത്ര പെട്ടെന്നാണ് നമ്മൾ കൈ കൊണ്ട് പോലും നമ്മുടെ കൈ പൊള്ളത്തൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്കിതുപോലെ പൊട്ടറ്റോ മുഴുവനും നല്ല അടിപൊളിയായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നോക്കിക്കേ, സൂപ്പറല്ലേ നോക്കിയേ. അപ്പോൾ ഇതുവരെ അറിയാതെ പോയ ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, മുടി തിളക്കമുള്ളതാക്കാനും സോഫ്റ്റ് ആകാനും ഒക്കെ നാം പല വിധത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ദിവസേന എന്നോണം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മുടിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അടിസ്ഥാന കാരണം എന്താണെന്ന് പലരും ശ്രദ്ധിക്കാറില്ല. അതിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ മുടി ചീകാനായിട്ട് ഉപയോഗിക്കുന്ന ചീപ്പ് വൃത്തിയുള്ളതാണോ ഇല്ലയോ എന്നുള്ളതാണ്. തലയിൽ നിന്ന് അധികമായിട്ട് ഊരിപ്പോരുന്ന മുടി പോലും കൂടെ ചീപ്പിൽ തന്നെ ഇരിക്കും പലരുടെയും വീടുകളിൽ. അഴുക്കും ചെളിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ആ ചീപ്പ് വെച്ചിട്ടാണ് പിന്നെ മുടി ചീകുന്നത്. അപ്പം ചീപ്പ് എങ്ങനെ easy ആയിട്ടിട്ട് ക്ലീൻ ആക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് പലർക്കും സമയമില്ലല്ലോ, ചീപ്പ് കഴുകാനും ഒന്നും ആർക്കും സമയമില്ല. അപ്പം ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം പിന്നെ എന്താണ് എന്നായിരിക്കും ചിന്തിക്കുന്നത്. പറഞ്ഞു തരാം. ഇതുപോലെ ക്ലീൻ ആക്കാനുള്ള ചീപ്പ് എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ മുഖത്തൊക്കെ ഇടുന്ന ടാൽക്കം പൗഡറാണ്. ഞാനിപ്പോൾ പോൺസിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഈ ചീപ്പിലേക്ക് നന്നായിട്ടൊന്ന് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം എല്ലായിടത്തും. അതിനുശേഷം ചീപ്പ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ എല്ലാം നല്ലപോലെ ഈ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ അഴുക്കെല്ലാം തന്നെ ആ പൗഡറിലേക്ക് ആകുകയും ഇത് നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആ പൗഡറിൻ്റെ കളർ നോക്കിയാൽ തന്നെ മനസ്സിലാകും ആ ചീപ്പിലെ ചെളി മുഴുവനുമുണ്ട് ആ ഒരു പൗഡറിൽ. അപ്പോൾ ഇങ്ങനെ നമുക്ക് talcum powder വെച്ചിട്ട് easy ആയിട്ടിട്ട് ഈ ചീപ്പിലെ ചെളിയെല്ലാം നമുക്ക് കളയാവുന്നതാണ് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചീപ്പ് നല്ലതുപോലെ ക്ലീനായി കിട്ടും. നമുക്ക് വെള്ളമോ സോപ്പോ ഒന്നും ഇതിലേക്ക് എടുക്കുകയും വേണ്ട. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ പെട്ടെന്ന് easy ആയിട്ടിട്ടൊന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, എനിക്കിവിടെ ഇന്ന് വലിയൊരു meenmutta കിട്ടിയിട്ടുണ്ട് കേട്ടോ. meenmutta വറുത്താലും തോരൻ വച്ചാലും ഒക്കെ അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. സാധാരണ മീൻമുട്ടകളൊക്കെ കുറച്ചളവിലാണ് ലഭിക്കുന്നതെങ്കിലും വലിയ മീനുകൾക്ക് വലിയ മുട്ട ഉണ്ടാവാറുണ്ട് ചില മീനുകൾക്കൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മീനിൻ്റെ മുട്ടയാണ് ഇത് കേട്ടോ. ഇത് കട്ട്ല എന്ന മീനിൻ്റെ മുട്ടയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് പീസാക്കി എടുക്കുന്നുണ്ട്, വലിയ മുട്ടയായതുകൊണ്ട്. ഇനി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മൂന്ന് ചുള പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചിട്ട് എടുക്കാം. അപ്പം ഞാൻ എന്തായാലും വേവിച്ച് വന്നപ്പോഴത്തേനും ചട്ടി നിറഞ്ഞു പോയതുകൊണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഇതുപോലെ നമ്മളിത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റിച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ അധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഒരുമിച്ച് കറിയാക്കുന്നില്ല, തോരൻ വെക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കുറച്ചെടുത്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട്. എന്നിട്ട് ഞാനിപ്പം കഴിക്കാനുള്ളത് മാത്രമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഒരു മൺചട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ meenmutta ആവശ്യത്തിന് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ടിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, meenmuttaയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണെന്ന് പറയാം meenmutta. അതുപോലെ തന്നെ omega three fatty acid, vitamin A, B, C ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ ആണെങ്കിൽ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രീതിക്ക് ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിത് മുട്ട പൊരിക്കുന്നത് പോലെ പൊരിച്ചിട്ട് കഴിക്കാം. ഇതിപ്പം ഞാനിങ്ങനെ തോരൻ പോലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇനി മീൻ മുട്ടയൊക്കെ കിട്ടുന്ന സമയത്ത് വിട്ട് കളയാതെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് അലുമിനിയം ഫോയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഈ അലുമിനിയം ഫോയിൽ പേപ്പർ നമുക്കിതുപോലെ ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇങ്ങനെ നീളത്തിൽ കട്ടി കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഒരു അഞ്ചാറ് പീസ് നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ടിപ്പ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഉപകാരമുള്ളതാണ് നമ്മുടെ നിത്യജീവിതത്തിൽ. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഇതുവരെയും ഞാൻ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ അല്ലെങ്കിൽ അടുക്കളത്തോട്ടങ്ങളിൽ പഴം പച്ചക്കറികളൊക്കെ വിളഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളിൽ പഴുത്തു പാകമായി കഴിഞ്ഞാൽ കാക്കകൾ അല്ലെങ്കിൽ കിളികളൊക്കെ വന്നിട്ടുള്ള ശല്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഏത് ഫലവൃക്ഷത്തിലാണോ, ഇപ്പോൾ ചാമ്പ, പേര അങ്ങനെയൊക്കെ ഉള്ളതിലാണെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ടൊന്ന് കെട്ടിത്തൂക്കി ഇട്ടാൽ മതി. അപ്പോഴത്തേക്കിന് അതിൽ നിന്നുള്ള ഒരു പ്രകാശം അടിച്ചിട്ട് ഈ കിളികൾ കാക്കയൊന്നും പിന്നെ അതിൽ വന്നിരിക്കുകയോ ആ പഴങ്ങൾ കൊത്തിപ്പറിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ അതായത് പച്ചക്കറി തോട്ടങ്ങളിലൊക്കെ ഉണ്ടല്ലോ, തക്കാളി അതുപോലെ തന്നെ പഴുത്ത് വിളഞ്ഞ് നിൽക്കുന്ന പച്ചക്കറികളിലൊക്കെ നമ്മൾ ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ചെറിയ തണ്ടിൽ എവിടെയെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പം കാറ്റത്തൊന്നും അങ്ങനെ പറന്നു പോകത്തൊന്നുമില്ല. അതല്ലെങ്കിൽ ഒരു ചെറിയ നൂലിട്ടിട്ട് കെട്ടിയിട്ടാലും മതി. അപ്പോൾ ഇതിൽ നിന്നുള്ള ആ ഒരു പ്രകാശം അടിച്ചിട്ട് മറ്റു പ്രാണികളോ, അതായത് ഈ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ കാന്താരിയിലാണ് ഈ ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളീച്ചയൊക്കെ ഉണ്ട്. അപ്പം ഈച്ചകളുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ ഈ അതുപോലെ ഒച്ചുകൾ നമ്മുടെ പൂന്തോട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ ഉപദ്രവകാരികളായിട്ട് വരുന്ന എന്തിനേയും ഈ അലുമിനിയം ഫോയിൽ പേപ്പർ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും സൂര്യപ്രകാശം അടിക്കുമ്പോഴുള്ള ആ ഒരു റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, അതിപ്പം കാക്കയാണെങ്കിലും അല്ലെങ്കിൽ കിളികളൊക്കെ ആണെങ്കിലും ഇത് കുറച്ചധികം ഇങ്ങനെ നമ്മൾ, അതായത് നമ്മൾ ഈ തോരണമൊക്കെ ഉണ്ടാവുമല്ലോ പെരുന്നാൾ സമയത്തൊക്കെ, അത് അത് കഴിഞ്ഞിട്ട് അത് അഴിച്ചു മാറ്റുമല്ലോ. അപ്പോൾ അങ്ങനത്തെ തോരണമാണെങ്കിലും നിങ്ങളെടുത്തിട്ട് നിങ്ങളുടെ പൂന്തോട്ടങ്ങളിൽ അല്ലെങ്കിൽ പച്ചക്കറി തോട്ടങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയായിട്ടൊക്കെ നിങ്ങൾ ഫലവൃക്ഷങ്ങളിലൊക്കെ ഒന്ന് ഇടുകയാണെങ്കിൽ ഇതുപോലുള്ള പ്രാണികൾ അല്ലെങ്കിൽ കിളികളുടെയൊക്കെ ശല്യം ഒരു പരിധി വരെയും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതിൽ നിന്നും സൂര്യപ്രകാശം എടു ഏൽക്കുമ്പോഴുള്ള ആ ഒരു റിഫ്ലക്ഷനാണ്.
അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുപോലെ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.